എൻസൈക്ലോവിങ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം LP UPയുമായി ബന്ധപ്പെട്ട കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നാം കവർ ചെയ്യാൻ പോകുന്നത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെയും അതുപോലെ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രധാനമായും ചാവറ അച്ഛൻ ജനിക്കുന്നത് 1805 ഫെബ്രുവരി 10-ന് കൈനഗിരി, ആലപ്പുഴ ജില്ലയിലാണ് കൈനഗിരി സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴയിലാണ് ജനിക്കുന്നത്. ജന്മഗ്രഹം എന്ന് പറയുന്നത് ചാവറയാണ്, ചാവറ ഭവനാണ്. പിതാവ് ഐക്കോ കുര്യാക്കോസാണ്, മാതാവ് മറിയം തോപ്പിലാണ്. അദ്ദേഹത്തിൻ്റെ മരണം നോക്കുമ്പോൾ 1871 ജനുവരി 3-ന് അദ്ദേഹം അന്തരിക്കുന്നു. ഇത്രയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ വിവരങ്ങളാണ്. ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റ് വിശേഷണങ്ങളും സവിശേഷതകളും നമുക്ക് നോക്കാം. കാലത്തിന് മുമ്പേ നടന്ന നവോത്ഥാന നായകൻ എന്ന് വിശേഷണമുള്ളതാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛൻ. അപ്പം കാലത്തിന് മുമ്പേ നടന്ന നവോത്ഥാന നായകൻ എന്ന് വിശേഷണമുള്ളത് ആരാണ്? കാലത്തിന് മുമ്പേ നടന്ന നവോത്ഥാന നായകൻ കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛനാണ്. അതുപോലെ ദൈവദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ഇദ്ദേഹം. ദൈവദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ഇദ്ദേഹം. ആദ്യത്തെ കേരളീയ വികാരി ജനറൽ, ആദ്യത്തെ കേരളീയ വികാരി ജനറൽ എന്ന നിലയിലും അദ്ദേഹം അറിയപ്പെട്ടു. പ്രധാനമായും മുമ്പ് PSC പരീക്ഷകൾക്ക് റിപ്പീറ്റായി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്, കേരളത്തിലെ സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? ചാവറ ഏലിയാസ് കുര്യാക്കോസ് അച്ഛനാണ് കേരള സാക്ഷരതയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ പ്രധാനമായും നമുക്ക് കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്ന പേരിൽ അദ്ദേഹം പറയുമ്പോൾ പറയും നമ്മൾ. അതുപോലെ ചാവറ ഏലിയാസ് കുര്യാക്കോസ് അച്ഛൻ എന്ന പേരിലും ചില ഗൈഡുകളിൽ പറയുന്നതാണ്. അപ്പോൾ അത് രണ്ടും ഒരു പേരാണ്, നമുക്ക് സംശയം വരരുത്. ചാവറ അച്ഛൻ ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ട പള്ളി എവിടെയാണ്? ചാവറ അച്ഛൻ ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ട പള്ളി എവിടെയാണ്? ചേനങ്കരി പാരിഷ് ചർച്ചിൽ വെച്ചാണ് അദ്ദേഹം ജ്ഞാനസ്നാനം ചെയ്യപ്പെടുന്നത്. 1805 ഫെബ്രുവരി 17-നാണ് അദ്ദേഹം ജ്ഞാനസ്നാനം ചെയ്യപ്പെടുന്നത്. അതുപോലെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു പരിഷ്കാരമാണ് ചാവറ അച്ഛൻ്റെ നേതൃത്വത്തിൽ 1846-ൽ കത്തോലിക്ക സഭയുടെ ആദ്യ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചത് എവിടെയാണ്? 1846-ൽ കാത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ സ്കൂള് സ്ഥാപിച്ചത് സംസ്കൃത സ്കൂളാണ്. സ്ഥാപിച്ചത് എവിടെയാണ്? മാന്നാനം കോട്ടയവും അതുപോലെ കുന്നമ്മാവ് എറണാകുളത്താണ് ചാവറ അച്ഛൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ സംസ്കൃത സ്കൂള് സ്ഥാപിക്കുന്നത്. കേരളത്തിൽ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. അപ്പം കേരളത്തിൽ പാവങ്ങൾക്ക് വേണ്ടി അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ചാവറ അച്ഛൻ. ചാവറ അച്ഛൻ സ്ഥാപിച്ച ആദ്യ സെമിനാരി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പം ചാവറ അച്ഛൻ സ്ഥാപിച്ച ആദ്യ സെമിനാരി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും മാന്നാനം കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്. മാന്നാനത്താണ് ആദ്യത്തെ സംസ്കൃത സ്കൂള്. അതുപോലെ തന്നെ കുന്നമാവ് എറണാകുളം, ഇവിടെ രണ്ടിടത്തുമാണ് ആദ്യത്തെ സംസ്കൃത സ്കൂളും സ്ഥാപിച്ചത്. കേരള കാത്തോലിക്ക സഭയിൽ വ്യാപകമായ പരിഷ്കാരങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം മുന്നോട്ട് വച്ച ഒരു പ്രധാനപ്പെട്ട ആശയമുണ്ട്, മുമ്പ് പരീക്ഷകൾക്കൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ ഓരോ പള്ളിയോടൊപ്പം ഓരോ പള്ളിക്കൂടം എന്ന പരിഷ്കാരം കൊണ്ടുവന്ന നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? ചാവറ അച്ഛനാണ്. പെൺകുട്ടികൾക്കായി ആദ്യ ബോർഡിംഗ് സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്? അപ്പോൾ പെൺകുട്ടികൾക്കായി ആദ്യ ബോർഡിംഗ് സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്? അത് കുന്നമാവാണ്. അവിടെയാണ് ആദ്യത്തെ സംസ്കൃത സ്കൂള് അദ്ദേഹം ആരംഭിക്കുന്നത്. അപ്പം കുന്നമാവിലെ ആദ്യത്തെ ബോർഡിംഗ് സ്കൂൾ, അതുപോലെ തന്നെ ബോർഡിംഗ് സ്കൂളാകുമ്പോൾ തങ്ങി നിന്ന് പഠിക്കാവുന്ന സ്കൂളാണ് ബോർഡിംഗ് സ്കൂൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത സ്കൂള് എവിടെയാണ്? കാത്തോലിക്ക സഭയുടെ ആദ്യ, കേരളത്തിലെ അല്ല, കാത്തോലിക്ക സഭയുടെ ആദ്യത്തെ സംസ്കൃത സ്കൂള് എവിടെയാണ് ആരംഭിച്ചത്? കുന്നമാവാണ്. വിദേശീയരുടെ സഹായമില്ലാതെ കോട്ടയത്ത് അച്ചടിശാല ആരംഭിക്കാൻ നേതൃത്വം നൽകുകയും ഇദ്ദേഹം ചെയ്തു. അപ്പം വിദേശികളുടെ സഹായമില്ലാതെ കോട്ടയത്ത് അച്ചടിശാല ആരംഭിക്കാൻ ഇദ്ദേഹം എന്ത് ചെയ്തു? നേതൃത്വം നൽകുകയും ചെയ്തു. 1846-ൽ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ മലയാള അച്ചടി രംഗത്തുണ്ടായ മുന്നേറ്റം അറിയപ്പെടുന്ന പേരാണ് വായത്തട വിപ്ലവം. വായത്തട വിപ്ലവം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വായത്തട വിപ്ലവം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചാവറ അച്ഛനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 1846-ലാണ് വായത്തട വിപ്ലവം നടക്കുന്നത്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛൻ സ്ഥാപിച്ച പ്രസ് ഏത് പേരിൽ അറിയപ്പെടുന്നു? അപ്പം ഈ പ്രസ് ഏത് പേരിൽ അറിയപ്പെടുന്നു? Saint Joseph press. അപ്പം ചാവറ അച്ഛൻ സ്ഥാപിച്ച എവിടെയാണ് സ്ഥാപിച്ചത്? മാന്നാനത്താണ് സ്ഥാപിക്കുന്നത്. അത് എവിടെയാണ്? മാന്നാനത്ത് സ്ഥാപിക്കുന്നതാണ്. അത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Saint Joseph press. 1846-നാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇതറിയപ്പെടുന്ന പേരാണ് saint Joseph press. Saint Joseph പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ജ്ഞാനപീയൂഷ. അപ്പോൾ സെന്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ഏതാണ്? ജ്ഞാന പീയൂഷമാണ്. കുര്യാക്കോസ് അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം. അപ്പം ചാവറ കുര്യാക്കോസ് അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം എപ്പോഴാണ്? 1896 ഫെബ്രുവരി 8-നാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നത്. കുര്യാക്കോസ് ഏലിയാസിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നത് ആരാണ്? അപ്പം ചാവറ അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നത് ആരാണ്? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. 1986 ഫെബ്രുവരി 8-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഇദ്ദേഹത്തെ പ്രഖ്യാപിക്കുന്നത്. അതുപോലെ ചാവറ അച്ഛൻ്റെ കൂടെ അതേ വർഷം വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ച ഒരു വ്യക്തിയുണ്ട്. ആരാണ്? സിസ്റ്റർ അൽഫോൺസ. അപ്പോൾ ചാവറ അച്ഛൻ്റെ കൂടെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ച വ്യക്തി ആരാണ്? സിസ്റ്റർ അൽഫോൺസ ആണ്. ചാവറ അച്ഛനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് ആരാണ്? അപ്പോൾ ചാവറ അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചത് ആരാണ്? ജോൺ പോൾ രണ്ടാമനാണ്. അപ്പം അദ്ദേഹത്തിനോട് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന മറ്റൊരു വ്യക്തിയുണ്ട്. ആര്? സിസ്റ്റർ അൽഫോൺസ. അപ്പോൾ ഇനി വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും രണ്ട് രണ്ടാണ്. നമുക്ക് മാറാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ചാവറ അച്ഛനെ വാഴ്ത്തനായി പ്രഖ്യാപിച്ച വർഷം എപ്പോഴാണ്? 2014 നവംബർ 23-നാണ് ചാവറ അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നത്. ആരാണ് പ്രഖ്യാപിക്കുന്നത്? ഫ്രാൻസിസ് ഒന്നാമനാണ്. ഫ്രാൻസിസ് ഒന്നാമനാണ് ചാവറ അച്ഛനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ വിശുദ്ധനായി പ്രഖ്യാപിച്ച മറ്റൊരു വ്യക്തിയുണ്ടാരെ? എവുപ്രാസി അമ്മ. എവുപ്രാസി അമ്മ. അപ്പോൾ ഫ്രാൻസിസ് ഒന്നാമൻ 2014 നവംബർ 23-നാണ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത്. അതുപോലെ CMI. CMI എന്ന് വെച്ചെന്താണ് പൂർണ്ണരൂപം? കാർമലൈറ്റ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. അപ്പോൾ CMI സഭയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നതാരാണ്? ചാവറ അച്ഛനാണ് CMI സഭയുടെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ CMI സഭ സ്ഥാപിതമായ വർഷമാണ് 1831-നാണ് CMI സഭ സ്ഥാപിതമാകുന്നത്. അപ്പോൾ 1831 മെയ് 11-നാണ് CMI സഭ സ്ഥാപിതമാവുന്നത്.
ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കപ്പെടുന്നതാണ് ഏത്? CMI സഭ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സഭ അല്ലെങ്കിൽ ക്രിസ്തീയ സന്യാസി സഭയായിട്ട് കണക്കാക്കപ്പെടുന്നത് ഏതാണ്? CMI സഭയാണ്. സീറോ മലബാർ കത്തോലിക്ക പള്ളിയിൽ കുര്യാക്കോസ് അച്ഛൻ വികാരിയായതെപ്പോഴാണ്? 1861 ആണ്. അപ്പോൾ സീറോ മലബാർ സഭയിൽ വികാരിയായ വർഷം 1861 ആണ്. അപ്പം ഇദ്ദേഹം മരണമടഞ്ഞത് എവിടെയാണ്? കുന്നമാവ് വെച്ചാണ് മരണമടയുന്നത്. കുന്നമാവ് എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ കൊച്ചിയിലാണ്. ചാവറ അച്ഛൻ്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? സെൻറ്റ് ജോസഫ് ആണ് പള്ളിയാണ്. സെൻറ്റ് ജോസഫ് പ്രസ് എന്ന് പറയുന്ന പ്രസ്സും അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിട്ടുള്ള എവിടെയാണ്? Saint Joseph. Chavara അച്ഛനെ കുറിച്ച് എ പോൾ ട്രൂലി ഇന്ത്യൻ എന്ന കൃതി രചിച്ചതാരാണ്? ഫാദർ തോമസ് പന്തപ്ലാക്കനാണ് ഈ കൃതി രചിക്കുന്നത്. അപ്പം ചാവറ അച്ഛനുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായും നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ CMIയുടെ സ്ഥാപകൻ എന്ന നിലയിൽ അദ്ദേഹം അറിയപ്പെട്ടു. CMI സ്ഥാപിക്കുന്ന എപ്പോഴാണ്? 1831 മെയ് മാസം 11-നാണ് സ്ഥാപിക്കുന്നത്. അദ്ദേഹം എവിടെയാണ് മരണമടയുന്നത്? എവിടെയാണ്? കുന്നമാവിലാണ് അദ്ദേഹത്തിൻ്റെ മരണമടഞ്ഞ സ്ഥലം. അവിടെ കുന്നമാവ് എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അടക്കിയിരിക്കുന്നത് എവിടെയാണ്? സെൻറ്റ് ജോസഫ് പള്ളിയിലാണ് അത് അടക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട മറ്റ് കൃതികൾ നാം നോക്കുമ്പോൾ ഏതൊക്കെ പ്രധാന കൃതികളുണ്ട്? കുന്നമാവ് മഠം, നളാഗമം, അത് ഒരു ചരിത്ര പുസ്തകമാണ്. അതുപോലെ ധ്യാന സല്ലാപങ്ങൾ, ഒരു അപ്പൻ്റെ ചാവരുൾ, ഇതൊക്കെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കൃതിയാണ്. ചാവറ അച്ഛനെക്കുറിച്ച് MK Sanu രചിച്ച ഒരു ജീവചരിത്രമുണ്ട്, ജീവിതം തന്നെ സന്ദേശം. അതുപോലെ വിശുദ്ധ ചാവറയുടെ ജീവിതം, ഇത് MK Sanu Chavara അച്ഛനെക്കുറിച്ച് രചിച്ച ഒരു ജീവചരിത്രമാണ്. അപ്പം നമുക്ക് അടുത്ത് നോക്കേണ്ടത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നാം നോക്കുമ്പോൾ 1863-ന് അദ്ദേഹം ആഗസ്റ്റ് 28-ന് വെങ്ങാനൂർ, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ അദ്ദേഹം ജനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹമെന്ന് പറയുന്നത് പ്ലാവത്തറ വീടാണ്. പിതാവ് അയ്യനാണ്, മാതാവ് മാല, പത്നി ചെല്ലമ്മ, ബാല്യകാലനാമം കാളി. അപ്പം കാളി ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. കാളി എന്ന ബാല്യകാല നാമത്തിൽ അറിയപ്പെട്ട നവോത്ഥാന നായകനാരാണ്? കാളി. നമുക്ക് ഇതിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാം അയ്യങ്കാളി. അയ്യങ്കാളി ആവുമ്പോൾ ആ പേരിൽ തന്നെയുണ്ട് അയ്യൻ കാളി, അതിൽ തന്നെയുണ്ട് എന്താണ്? കാളി. അപ്പം കാളി എന്ന പേരിൽ അറിയപ്പെട്ട നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. ആളിക്കത്തിയ തീപ്പൊരി എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. അപ്പോൾ ആളിക്കത്തിയ തീപ്പൊരി എന്ന പേരിലും അറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? അയ്യങ്കാളിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ SC സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ് അയ്യങ്കാളി. അപ്പോൾ ശ്രീമൂലം പ്രജാസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വ്യക്തി അദ്ദേഹമാണ്. 28 വർഷം തുടർച്ചയായിട്ട് അദ്ദേഹം അംഗമായിരുന്നു. അപ്പോൾ ശ്രീമൂലം സഭയിൽ അംഗമായ ആദ്യ SC വിഭാഗത്തിൽപ്പെട്ട ആളാണ് അയ്യങ്കാളി. 1912 നെടുമങ്ങാട് ചന്തകലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? അയ്യങ്കാളിയാണ്. അപ്പോൾ 1812 ചന്തകലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? അയ്യങ്കാളിയാണ്. അദ്ദേഹം 28 വർഷം നമ്മുടെ പ്രജാസഭയിലുണ്ടായിരുന്നു, ശ്രീമൂലം പ്രജാസഭയിലുണ്ടായിരുന്നു. അദ്ദേഹം പ്രജാസഭയിൽ അംഗമായ വർഷം, ആദ്യമായി അംഗമാവുന്ന എപ്പോഴാണ്? 1911 ഡിസംബർ 5-നാണ്. ആളിക്കത്തിയ തീപ്പൊരി, ആധുനിക ദളിതരുടെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്നതും അദ്ദേഹമാണ്. അതുപോലെ മുമ്പ് LDCക്കൊക്കെ റിപ്പീറ്റായിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ് ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ. അപ്പം ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ എന്നറിയപ്പെടുന്നതും ആരാണ്? അയ്യങ്കാളി. അപ്പം ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അയ്യങ്കാളി ആകർഷിച്ച ബ്രാഹ്മനിഷ്ഠ വിദ്യാമഠത്തിന്റെ സ്ഥാപകനാണ് സദാനന്ദ സ്വാമി. അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റു പരിഷ്കാരങ്ങൾ നാം നോക്കുമ്പോൾ തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് നടത്തിയതും അദ്ദേഹമാണ്. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ പണിമുടക്ക് ആദ്യമായി നടത്തുന്നതും അദ്ദേഹമാണ്. അദ്ദേഹം പ്രധാനമായും പ്രവർത്തിച്ചത് അധിഷ്ഠിത സമുദായത്തിന്റെ ഉന്നമനത്തിനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്കായി അയ്യങ്കാളി ഒരു കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കുന്നു. അതെവിടെയാണ്? വെങ്ങാനൂറാണ് സ്ഥാപിക്കുന്നത്. അപ്പം പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച എവിടെയാണ്? വെങ്ങാനൂർ. 1905-ലാണ് സ്ഥാപിക്കുന്നത്. ഇത് SCERT പുസ്തക പ്രകാരം 1904-ആണ് ഇതിന്റെ വർഷം എന്ന് പറയുന്നത്. ഞങ്ങളുടെ കുട്ടികൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു വാക്യമുണ്ട്, അദ്ദേഹം പ്രഖ്യാപിച്ച ഒരു വാക്യമാണിത്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ആരാണ്? അയ്യങ്കാളി. അതുപോലെ അയ്യങ്കാളി സമുദായ കോടതി സ്ഥാപിക്കുകയുണ്ടായി. അതെവിടെയാണ്? വെങ്ങാനൂറാണ് സ്ഥാപിക്കപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടന്ന വർഷം എപ്പോഴാണ്? 1893-ലാണ് വില്ലുവണ്ടി സമരം നടക്കുന്നത്. വില്ലുവണ്ടി സമരം പൊതുനിരത്തിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. അപ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട അയ്യങ്കാളി നടത്തിയ സമരം ഏതാണ്? വില്ലുവണ്ടി സമരമാണ്. വില്ലുവണ്ടി സമരം നടന്ന വർഷം എപ്പോഴാണ്? 1893. 1893-ലാണ് വില്ലുവണ്ടി സമരം നടക്കുന്നത്. വില്ലുവണ്ടി സമരം നടത്തിയതാരാണ്? നടത്തിയത് എവിടെ വരെയാണ്? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് വില്ലുവണ്ടി സമരം നടത്തിയത്. അപ്പോൾ വില്ലുവണ്ടി സമരം നടന്ന വർഷം 1893. സമരം എന്തിനു വേണ്ടിയാണ്? താഴ്ന്ന ജാതിക്കാർക്ക് പൊതു നിരത്തുകളിലൂടെ നടക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. അടുത്തത് സാധുജന പരിപാലന സംഘമാണ്. ഇതിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? അയ്യങ്കാളിയാണ്. അപ്പോൾ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സ്ഥാപിതമായ വർഷം എന്ന് പറയുന്നത് 1907-നാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. സമൂഹത്തിലെ അനാചാരവും അസമത്വങ്ങളും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് സ്ഥാപിക്കുന്നത്. അപ്പം സാധുജന പരിപാലന സംഘം 1907-ന് സ്ഥാപിക്കുന്നു. 1907-നാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിക്കുന്നത്. സമൂഹത്തിൽ അസമത്വങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സാധുജന പരിപാലനം സ്ഥാപിക്കുന്നത്. ഏതിൻ്റെ രൂപത്തിലാണ് ഇത് സ്ഥാപിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്? SNDP. SNDPയുടെ മാതൃകയിലാണ് ഏത് സ്ഥാപിക്കുന്നത്? സാധുജന പരിപാലന സംഘം എന്ത് ചെയ്തത്? സ്ഥാപിക്കുന്നത്. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യവും അതുപോലെ സ്കൂൾ പ്രവേശനം എന്നിവ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹിക ഒരു പ്രസ്ഥാനമാണ് ഏത്? സാധുജന പരിപാലന സംഘം. അപ്പോൾ സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പിന്നീട് പുലയ മഹാസഭ എന്ന പേരിലോട്ട് അത് മാറ്റി. 1938-ലാണ് ഇതെന്ത് ചെയ്തത്? പുലയ മഹാസഭ എന്ന പേരിലേക്ക് മാറ്റിയത്. അടുത്ത നമ്മൾ ഒരു ക്വസ്റ്റ്യനാണ്, സാധുജന പരിപാലനത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഓപ്ഷനിലെ ഒരു ക്വസ്റ്റ്യനും കുറച്ച് കാര്യം നാല് കാര്യങ്ങൾ തന്നിട്ട് ചോദിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, അതുപോലെ തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന, ഇതൊക്കെയാണ് എന്ത്? സാധുജന പരിപാലന സംഘത്തിൻ്റെ എന്ത് ലക്ഷ്യം. അപ്പോൾ സാധുജന പരിപാലന സംഘത്തിൻ്റെ ലക്ഷ്യങ്ങളാണ് നമ്മൾ ഇപ്പം പറഞ്ഞത്. അടുത്തത് സാധുജന പരിപാലനി എന്ന് പറയുന്ന ഒരു പത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സാധുജന പരിപാലനി എന്ന പത്രം ഏത്? സാധുജന പരിപാലന സംഘവുമായി ബന്ധപ്പെട്ട മുഖപത്രത്തെ അറിയപ്പെടുന്ന പേരാണ് സാധുജന പരിപാലിനി. അപ്പോൾ സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം സാധുജന പരിപാലിനി. അപ്പോൾ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യനാണ്. 1913-ലാണ് ഇത് സ്ഥാപിക്കുന്നത്. 1913-ലാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇതിൻ്റെ പത്രാധികാരി എന്നറിയപ്പെടുന്ന ആരാണ്? ചെമ്പന്തറ കാലിച്ചോതി കറുപ്പനാണ് ഇതിൻ്റെ പത്രാധിപൻ എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിച്ച എവിടെയാണ്? ചങ്ങനാശ്ശേരിയിലാണ് ഇതിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത്.
അടുത്തത് സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭയാണ്. സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭയാണ്. അതിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് കേശവൻ ശാസ്ത്രിയാണ്. സാധുജന പരിപാലന സംഘം പിന്നീട് ഏത് സംഘടനയിൽ സംയോജിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതിലാണ്? സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ. അപ്പോൾ സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയിൽ ആണ് ഏത് നമ്മുടെ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. അപ്പോൾ സമസ്ത പരിപാലന സംഘം ഇത് ഏതാണ്? സാധുജന പരിപാലന സംഘം ഏത് സംഘടനയിലാണ് ലയിപ്പിച്ചതെന്ന് ചോദിച്ചാൽ ഏതാണ്? സമസ്ത തിരുവിതാംകൂർ മഹാസഭ. ഇത് സമസ്ത തിരുവിതാംകൂർ മഹാസഭ രൂപീകൃതമായ വർഷം എപ്പോഴാണ്? 1942-നാണ് ഈ സംഘടന രൂപീകൃതമാകുന്ന വർഷം. മറ്റ് അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ലഹളയാണ് 90-ാം ആണ്ട് ലഹള. അപ്പോൾ 90-ാം ആണ്ട് ലഹള നടക്കുന്ന വർഷം 1915-ലാണ്. 1915-ലാണ് ഇത് നടക്കുന്നത്. പെട്ട ഒരു പെൺകുട്ടി, ഒരു ദളിത് പെൺകുട്ടിയെ, പഞ്ചമി എന്ന് പറയുന്ന ഒരു ദളിത് പെൺകുട്ടിയെ എന്ത് ചെയ്തു? സ്കൂളിലേക്ക് പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചേർക്കാൻ കൊണ്ടുവന്നപ്പം അവിടുത്തെ സവർണ ജാതിക്കാർ എന്ത് ചെയ്തു? അവിടുത്തെ വിദ്യാലയത്തിന് തീയിടുന്നതായി നമുക്ക് മനസ്സിലാക്കാം. അതിനെ തുടർന്ന് ഉണ്ടായ പ്രക്ഷോഭമാണ് 90-ാം ആണ്ട് ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പം ഈ പെൺകുട്ടിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്കൂളുണ്ട്. അപ്പോൾ ഏതാണ്? ഈ പെൺകുട്ടിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്കൂളുണ്ട്. ഏതാണ്? ഊരുരുട്ടമ്പലം സ്കൂള്. ഊരുരുട്ടമ്പലം സ്കൂളിന്റെ പുതിയ പേര് ഏതാണ്? അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂള്. അപ്പോൾ ഊരുരുട്ടമ്പല സ്കൂളിന്റെ പുതിയ പേര് ഏതാണ്? അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂള്. അതുപോലെ കല്ലുമാല സമരം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റൊരു വസ്തുതയാണ്. പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് വസ്ത്രാഭരണങ്ങൾ ധരിക്കുന്നതിനായി സംഘടിപ്പിച്ച സമരമാണ് കല്ലുമാല സമരം. നടന്ന വർഷം 1915-ലാണ് കല്ലുമാല സമരം നടക്കുന്നത്. ഇത് നടന്നത് എവിടെയാണ്? പെരുന്നാടിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ എന്ത് പേരിലും അറിയപ്പെടുന്നു? പെരുന്നാട് ലഹള എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ പെരുന്നാട് ലഹള എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏതാണ്? കല്ലുമാല സമരം. അപ്പോൾ പെരുനാടു ലഹള എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏതാണ്? കല്ലുമാല സമരം. മറ്റൊന്ന് രണ്ട് വസ്തുതകളാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട. ഞാനിതാ പുലേ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. ഞാനിതാ പുലേ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിലെ പുലയന്മാരുടെ ആദ്യത്തെ വിപുലമായ സമ്മേളനം നടന്നത് എവിടെയാണ്? കൊല്ലത്താണ്. കൊല്ലത്ത് വെച്ചാണ് തിരുവിതാംകൂറിലെ പുലയരുടെ ആദ്യത്തെ വിപുലമായ സമ്മേളനം നടക്കുന്നത്. അയ്യങ്കാളിയുടെ പരിശ്രമത്തിനൊടുവിൽ പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവാരാണ്? ശ്രീമൂലം തിരുനാളാണ്. അപ്പോൾ 1914-ലാണ് അദ്ദേഹത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് സ്കൂളിൽ പഠിക്കാനൊക്കെ അവസരം നൽകിയത്. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷമാണ് 1937. അപ്പോൾ അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷമാണ് 1937. അയ്യങ്കാളി പ്രതിമയുടെ ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാണ്? ഇസ്ര ഡേവിഡ്. അപ്പോൾ ഇസ്ര ഡേവിഡ് അയ്യങ്കാളി പ്രതിമയുടെ ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ഇസ്ര ഡേവിഡ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം എപ്പോഴാണ്? അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം എപ്പോഴാണ്? 2010-ലാണ്. ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയുടെ മായി ബന്ധപ്പെട്ട അനുസ്മരണത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ സ്റ്റാമ്പ് ഇറങ്ങിയ വർഷമാണ് 2002 ഓഗസ്റ്റ് മാസം 12ആണ്. 2002 ഓഗസ്റ്റ് മാസം 12ആണ്. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരാണ്. അപ്പം അതെവിടെയാണ്? തൃശ്ശൂരാണ്. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? തൃശ്ശൂരാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം എപ്പോഴാണ്? 2010-ലാണ്. അപ്പം പട്ടികജാതി പട്ടിക വർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരാണ്. അതുപോലെ 2019-ൽ കേരള സർക്കാർ അയ്യങ്കാളിയുടെ പേരിൽ നാമകരണം ചെയ്ത ഒരു ഹാളുണ്ട്. എവിടെയാണ്? തിരുവനന്തപുരത്തെ ഹാളാണ്. ഇപ്പം VJT hall എന്ന പേരിൽ ആണ് അതെന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. അപ്പം 2019-ലാണ് അയ്യങ്കാളിയുടെ പേരിൽ ഈ ഹാളിന് എന്ത് ചെയ്തത്? നാമകരണം. അപ്പം അയ്യങ്കാളിയുടെ പേരിൽ അറിയപ്പെടുന്ന ഹാൾ ഏതാണ്? VJT ഹാളാണ്. അയ്യങ്കാളിയുടെ ശ്രമഫലമായി തിരുവനന്തപുരത്ത് പിന്നോക്കക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച ഹോസ്റ്റലിൽ പഠിച്ച് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി മാറിയ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ആരാണ്? KR നാരായണനാണ്. അപ്പം KR നാരായണനാണ് അയ്യങ്കാളിയുടെ ശ്രമഫലമായി തിരുവനന്തപുരത്ത് സ്ഥാപിച്ച ഹോസ്റ്റലിൽ താമസിച്ച് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി മാറുന്ന വ്യക്തി ആര്? KR Narayanan. ുമായി ബന്ധപ്പെട്ട ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ട്. താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലായിരുന്ന കാലത്ത് വില്ലുവണ്ടി യാത്ര നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി. വില്ലുവണ്ടി സമരം നടത്തുന്ന വർഷം എപ്പോഴാണ് വില്ലുവണ്ടി സമരം നടത്തുന്നത്? 1893-ലാണ് വില്ലുവണ്ടി സമരം നടത്തുന്നത്. 1893-ലാണ് വില്ലുവണ്ടി സമരം നടത്തുന്നത്. അപ്പോൾ ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അയ്യങ്കാളി അറിയപ്പെട്ടിരുന്ന ഒന്ന് രണ്ട് പേരുകളുണ്ട്, അത് നമുക്ക് നോക്കാം. പുലയരാജ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് അയ്യങ്കാളി. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ് പുലയരുടെ രാജാവെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്.
അതുപോലെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയിലെ മഹാനായ പുത്രൻ എന്ന് ഇന്ദിരാഗാന്ധി ആരെ വിശേഷിപ്പിച്ചു? അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചു. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് ആരെ അഭിപ്രായപ്പെട്ടു? കമ്മ്യൂണിസ്റ്റുകാരനെന്ന് ആരെ അഭിപ്രായപ്പെട്ടു? അയ്യങ്കാളിയെ അഭിപ്രായപ്പെട്ടു. ഇ കെ നായനാറാണ് ഈ അഭിപ്രായം നൽകിയത്. അതുപോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ചരിത്രകാരനാണ് പി സനൽ മോഹൻ. അതുപോലെ കേരള സ്പാർട്ടസ് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരള സ്പാർട്ടക്കസ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അയ്യൻകാളി. അപ്പം പ്രധാനമായും അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. നമ്മൾ നോക്കിയതൊക്കെ വില്ലുവണ്ടി സമരം, സാധുജന പരിപാലനി, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചിത്രകൂടമാണ്. ചിത്രകൂടം, വെങ്ങാനൂർ ചിത്രകൂടത്താണ് അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രയോജനകരമായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.